ഒലാ, ഞാൻ അരുൺ, അരുൺ തഥാഗത്, ഒരു കുഞ്ഞു യാത്രികൻ. അങ്ങനെ ഈ വണ്ടിയുമായിട്ട് കുറച്ച് രാജ്യങ്ങളായി ഇപ്പോൾ പോർട്ടുഗലിൽ ഊറിക് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ജർമ്മൻ ഫാമിലിയുടെ ഒപ്പമാണ്. ക്യാമ്പർ വാനിലൊക്കെയാണ് താമസം. അപ്പം പ്രൈവസിയുടെ ഭാഗമായിട്ട് അവരെയൊന്നും കൂടുതൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതായാലും നല്ല അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഏഴ് മുപ്പതായി, സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഇനി ഇത്രയും നേരം നല്ല പൊള്ളണ വെയിലായിരുന്നു. ഞാൻ ഈ വീഡിയോ തുടങ്ങാൻ പോകുന്നത് അവിടെയൊക്കെ നോക്കിയാൽ കാണാം, കാണാമെന്ന് കരുതുന്നു. ഇവിടെ ആകെ ഭയങ്കര വൈവിധ്യമുള്ള നാടാണ്. യൂറോപ്പിൽ അല്പമെങ്കിലും ട്രോപ്പിക്കൽ കാലാവസ്ഥ, ട്രോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏകദേശം നമ്മുടെ Kerala ത്തിൻ്റെ കാലാവസ്ഥ എന്നൊക്കെ പറയുന്ന അതിനെ ട്രോപ്പിക് എന്ന് പറയുക. അതായത് സൂര്യപ്രകാശം ഭൂമിയിൽ നേരിട്ട് പതിക്കുന്ന ഇടം. ഞാൻ അതിൻ്റെ ഇതൊന്നും പറഞ്ഞ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കണില്ല. അവിടെയാണ് എല്ലാ ജൈവവൈവിധ്യമുള്ളത്. അതിനോട് കുറച്ചെങ്കിലും അടുത്തുള്ള, അല്ലെങ്കിൽ യൂറോപ്പിൽ മൊത്തത്തിൽ കുറച്ചെങ്കിലും കൃഷി നടക്കുന്ന ഏരിയകൾ ഇവിടെയാണ്. ഇവിടുത്തെ അവസ്ഥയാണ് ഈ കണ്ടത്. നിങ്ങൾ കാണുന്ന ഈ ഇഷ്ടം പോലെ മരങ്ങൾ കാണല്ലേ. കുറച്ചുകൂടി പോയിരുന്നാൽ ഇതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ പുൽമേട് മാത്രമായിട്ട് ഒന്നോ രണ്ടോ മരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടേ രണ്ട് മരങ്ങൾ, ഓക്കുമരം ഒലിവ് മരവും മാത്രം. കാരണം ഇവിടെ അതിജീവിക്കണ പിന്നെ ഈ കാണുന്ന പുല്ലുകൾ. ഇനി ഇത് സമ്മറാകുമ്പോൾ ഈ പുല്ലെല്ലാം കരിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അടുത്ത വരുന്ന സീസൺ എന്ന് പറയുന്ന ഓട്ടം, ഇല കൊഴിയും കാലം, പിന്നെ അടുത്ത വിൻ്റർ. ഇങ്ങനെ നാല് സീസണുകളുണ്ട്. നമുക്കൊന്നും അറിയില്ല, കാരണം വി are always, നമ്മളെപ്പോഴും സ്പ്രിങ്ങിലാണ്, നമ്മളെപ്പോഴും വസന്തത്തിലാണ്. അപ്പോൾ ഈ രണ്ടേ രണ്ട് സാധനങ്ങളെ ഇവിടെയുള്ളൂ. കാരണം ഈ ചെടികൾക്ക്, ഈ മരങ്ങൾക്ക് അതിജീവിക്കണമെങ്കിൽ ഇത് സ്വയം ഇങ്ങനെ തന്നെ നിന്നേ പറ്റുള്ളൂ, മറ്റൊന്നും കൊടുത്തുകൊണ്ട് വരില്ല. അതേസമയം നമ്മുടെ മഴക്കാടുകളിൽ, നമ്മുടെ റെയിൻ ഫോറസ്റ്റുകളിൽ, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഒരേ സമയം തന്നെ മാവ്, മാവിൻ്റെ അതിൽ നിന്ന് തൊട്ട് താഴെ വാഴ, അതിന് തൊട്ട് താഴെ പപ്പായ, അതിന് തൊട്ട് താഴെ ചീര, എല്ലാം നാച്ചുറൽ സിംബയോസിസ്, എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും പരസ്പര പരസ്പര പൂരകങ്ങളായിട്ട് അവർ പരസ്പരം ഹെൽപ്പ് ചെയ്ത് പരസ്പരമാണ് അതിജീവിക്കണത്. അതിനിടയിൽ ചില വള്ളിപ്പടർപ്പുകൾ കയറി ഇതിനെ കാറ്റ് പിടിക്കാതെ സഹായിച്ച് ഇങ്ങനെയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ. ആ സ്ഥാനത്ത് ഇവിടെ മറ്റേതിനെ സഹായിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇവർ, കാരണം വിൻ്ററിൽ അതിജീവിക്കണമെങ്കിൽ മറ്റവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരും പട്ടിണിയാവും. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇന്നേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഒറ്റ മരങ്ങൾ, ഒറ്റ മരം കാടല്ല, ഒറ്റ മരങ്ങളുടെ മാത്രമായി മാറുന്നത്. അപ്പോൾ വീണ്ടും അറിയുക നമ്മുടെ നാടിൻ്റെ ഗുണങ്ങളും എല്ലാം. ഈ അല്പമെങ്കിലും കൃഷി നടക്കുന്ന, അല്പമെങ്കിലും ഇതുള്ള പോർട്ടുഗലിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കി യൂറോപ്പിനെ കുറിച്ച് ഒന്ന് ഓർത്ത് നോക്കി. എന്നിട്ടും ഇവിടെ ഈ പറഞ്ഞ നിസാരമായിട്ടുള്ള ഈ കണ്ട ഒലിവ്, ഞാൻ കരുതി ഒലിവൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള പഴമായിരിക്കുന്ന കരുതി എടുത്തപ്പോൾ വായിലേക്ക് വച്ചത് മാത്രമേ വന്നുള്ളൂ. അപ്പം തന്നെ ചവർപ്പോട് തുപ്പിക്കളഞ്ഞു. അന്വേഷിച്ചപ്പോഴാണ് ഒലിവ് ഒരിക്കലും നമുക്ക് ആ സിറ്റീസ് കഴിക്കാൻ പറ്റില്ല, ഒരു പഴമല്ല. അതിന് ഉപ്പിട്ട് മറ്റു പ്രിസർവേറ്റീവുകളൊക്കെ ചേർത്താണ് കൊണ്ടുവരുന്നത്.
അവസാനം നമുക്കോ നമ്മുടെ പപ്പായ, നമ്മുടെ വാഴപ്പഴങ്ങളുടെ വെറൈറ്റി, നമ്മുടെ ഓരോന്നിൻ്റെയും ഇത്. എന്നിട്ടും ഇവർ ഈ ഒരൊറ്റ ഒലിവിൽ നിന്ന് ഈ രാജ്യം സമ്പന്നമായി നിൽക്കുന്നു, സ്പെയിൻ സമ്പന്നമായിരിക്കുന്നു. കാരണം അവിടെ വില കിട്ടും ഉൽപ്പന്നങ്ങൾക്ക്, കർഷകന് ആദരവ് കിട്ടും. നമ്മുടെ നാട്ടിലോ നാല് ലക്ഷം പേര് നമ്മൾ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞു, ഓൾറെഡി അത് നടപ്പിലാക്കി കഴിഞ്ഞു. ഇനിയോ വിലക്കയറ്റം, നമ്മളെന്നും വിലക്കയറ്റത്തെ പറ്റി പറയും. വിലക്കയറ്റം എന്തിലാ ഉള്ളേ? ഐഫോണിൻ്റെ വില ഒന്നര ലക്ഷം ആയാലും നമുക്ക് വിലക്കയറ്റമല്ല, ആണോ? എൻ്റെ കയ്യിലുള്ളത് പതിനയ്യായിരം രൂപയുടെ ഫോണായിരിക്കും, പക്ഷേ എൻ്റെ സ്വപ്നം എന്താ? ഒന്നര ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൻ്റെ one T B two one T B ഏറ്റവും മാക്സ് പ്ലസ് മേടിക്കുക എന്നുള്ളതാണ്. പ്രോ മാക്സ് പ്ലസ് തന്നെ മേടിക്കണം എന്നുള്ളതാണ് ഐഫോണിൻ്റെ, അല്ലേ? അവിടെ ഒന്നും നമുക്ക് വിലക്കയറ്റമില്ല. വിലക്കയറ്റം മുഴുവനും ഭക്ഷണത്തിൽ. ഒരു രൂപയ്ക്ക് അരി കിട്ടണം, ഫ്രീ കിട്ടണം, കർഷകൻ്റെ അടുത്ത് നിന്ന് വെറുതെ കിട്ടണം, കർഷകൻ കഷ്ടപ്പെടണമെന്ന് നമുക്കറിയണ്ട. അതേ സ്ഥാനത്ത് ഇവിടെ കർഷകന് ആദരവ് കിട്ടുന്നു, എല്ലാവരെയും ആദരിക്കുന്നു, എന്ത് ജോലി ചെയ്യുന്നവരെ ആദരിക്കുന്നു, കർഷകന് കൂടുതൽ ആദരവ് കിട്ടുന്നു. അതുകൊണ്ടാണ് അവിടെ കർഷകൻ്റെ ഉൽപ്പന്നത്തിന് നല്ല വിലയുണ്ട്. ഇത്രയും ഇതിലുള്ള ഈ ഒലിവ് ഓയിലിന് എത്ര രൂപ വില നമ്മുടെ നാട്ടിൽ ഓർത്തു നോക്കി. ഇവിടെയും അതേ വിലയ്ക്ക് കൊടുക്കുന്ന നമ്മളുടെ മാർക്കറ്റ്, നമുക്ക് നമ്മളുടെ മാർക്കറ്റ് ഇവിടേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങളോ മേടിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ട കർഷകരെ, ഈ വെറുതെ അവർക്കൊക്കെ കൊടുത്ത് നിങ്ങൾ കിടന്ന് തൂങ്ങിച്ചാവാൻ നിൽക്കണ്ട. ദയവായിട്ട് വിദേശ മാർക്കറ്റുകളിലേക്ക് എത്തുക. നിങ്ങളുടെ സാധനത്തിന് ഒരു ചക്കപ്പഴത്തിന് ഇവിടെ നൂറ്റി ഇരുപത് യൂറോയാണ്, പന്തീരായിരം രൂപയാണ് വില. വെറുതെ അവിടെ പോയി കഷ്ടപ്പെട്ട് മലയാളിയുടെ മുമ്പിലിരുന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലിരുന്ന് ചീത്തയും കേട്ട് എന്തിനാണ് ഇത്രയും വില എന്ന് ചോദിക്കുന്നത് കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഫോക്കസ് ഇവിടേക്ക്. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ നാടിൻ്റെ വില നമ്മൾ അറിയണം, ഇല്ലെങ്കിൽ അത് ഉള്ളിടത്തേക്ക് നിങ്ങളതിനെ എത്തിക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു സന്ദേശവുമായിട്ട് ഞാൻ ഈ ട്രോപ്പിക്സിൻ്റെ വീണ്ടും ഇഷ്ടത്തോടെ ഇപ്പോൾ ഈ ലാൻഡിൻ്റെ കണ്ടില്ലേ ഇവിടെ അങ്ങനെ സൂര്യാസ്തമനത്തിലേക്ക് നീങ്ങുന്നു. Bye bye. വീണ്ടും അടുത്ത സ്ഥലങ്ങളിൽ വെച്ച് കൂട്ടിമുട്ടാം.